ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കണവ തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇവിടെ ഇതിന് കൂന്തൽ എന്നാണ് പറയുന്നത്. ഈ ഒരു തോരൻ വെറുതെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തോരൻ മുന്നേ ഉണ്ടാക്കിയതായാലും ഈ ഒരു രീതിയിൽ കൂടി ഒന്ന് പരീക്ഷിക്കണേ. അപ്പോൾ പരീക്ഷിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ഫീഡ്ബാക്ക് മോശമാണെങ്കിലും നല്ലതാണെങ്കിലും അറിയിക്കണം കമൻറ്റായിട്ട്. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൂന്തൽ ക്ലീൻ ചെയ്യുന്ന വിധം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് കൂന്തലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എളുപ്പമാണ് കൂന്തൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ആദ്യം ഇതിൻ്റെ തലഭാഗം ഒന്ന് ഇതുപോലെ വലിച്ച് പുറത്ത് കളയുക. അതിനുശേഷം അതിലൊരു ഗ്ലാസ് പോലെയുള്ളൊരു ഭാഗമുണ്ട്, അതും കൂടി നമുക്ക് പുറത്തേക്ക് എടുത്ത് കളയാം. അതിനുശേഷം അതിൽ ഇതുപോലെ കൈയിട്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ പുറത്തെ തോലൊക്കെ ഇതുപോലെ വലിച്ച് കളയുക. അത് പെട്ടെന്ന് ഊരിപ്പോരുന്നതാണ്, നമുക്ക് കളയാൻ എളുപ്പമാണ്. ഇപ്പോൾ നമ്മൾ കൂന്തൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിലോ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമുക്കത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് വെക്കുന്നതിന് മുന്നായിട്ട് ഒരു കാൽ ഭാഗം സവാള, അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, അത് എരിവിന് ആവശ്യത്തിന് എടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒതുക്കിയെടുക്കുന്നുണ്ട്. അധികം പേസ്റ്റ് രൂപത്തിലൊന്നും ആകണ്ട, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതങ്ങോട്ട് മാറ്റി വെക്കാം. സവാളക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതേ ജാറിലേക്ക് ഒരു അരക്കപ്പ് ചിരകിയ തേങ്ങയും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലൊന്നല്ല, നമ്മളിപ്പം സവാളയൊക്കെ അരച്ചെടുത്ത ആ ഒരു പാകത്തിന് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി.
ഇപ്പോൾ നമ്മൾ തേങ്ങയും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടു പൊട്ടിക്കാൻ ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മളിതിൽ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും നമ്മൾ നേരത്തെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂന്തലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ കൂന്തലിലെ വെള്ളമൊക്കെ പോയി ഒന്ന് ഡ്രൈ ആവാനായിട്ട് ഇതുപോലെ അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ആക്കി എടുത്ത ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഇതിൽ ഒരു കളറിന് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവിന് ആവശ്യത്തിന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. അത് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ഇനി നമുക്കിതും കൂടി നന്നായിട്ടൊന്ന് ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കൂന്തൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൽ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. അരപ്പ് ചേർത്ത ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്, എന്നാലത് കുഴഞ്ഞ പോലെ ഇരിക്കും. അതുകൊണ്ടാണ്. ഇപ്പോൾ ഏകദേശം വീണ്ടും രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂന്തലൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ആ ഒരു തേങ്ങയുടെ പച്ചമണവും മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ കൂന്തൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കുന്നതിന് മുന്നായിട്ട് അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒന്ന് നനച്ചു കൊടുക്കണം. ഇതുപോലെ പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുമ്പോൾ തോരന് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പച്ച വെളിച്ചെണ്ണ നനച്ച ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ നമ്മുടെ കൂന്തൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.